Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 5-ാം വാക്യം: വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. ഹല്ലേലൂയ. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്നരുളി ചെയ്ത ദൈവം ലോകത്തിൽ, ഹല്ലേലൂയ, എല്ലാ സ്ഥലത്തും തൻ്റെ പ്രകാശത്തെ പരത്തുന്നു. ലോകത്തിൻ്റെ അന്ധകാരത്തെ അവനാ മാറ്റുന്നത്. ഹല്ലേലൂയ. ഭൂമിയുടെ മേൽ ഇരുൾ വ്യാപരിച്ചപ്പോൾ ഇരുളുള്ള സ്ഥലത്ത് താൻ വെളിച്ചമായി കടന്നു വന്നു. അവൻ വെളിച്ചമായി കടന്നു വരിക മാത്രമല്ല, അവൻ്റെ മക്കളായ നമ്മെയും ലോകത്തിൻ്റെ വെളിച്ചമായി മലമേൽ ഉയർത്തിയ പട്ടണം പോലെ, തണ്ടിന്മേൽ ഉയർത്തിയ ഹല്ലേലൂയ വെളിച്ചം പോലെ നമ്മെയും ആക്കി തീർത്തു. അതുകൊണ്ട് ഇത് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. ഒരു അന്ധകാരത്തിൻ്റെ ശക്തിക്കും ഒരു പൈശാചിക നുകത്തിനും ഒരു ദൈവ പൈതലിനെ ഒതുക്കാൻ പറ്റത്തില്ല. ഒരു ചെറിയ വെളിച്ചം മതി, ഇരുളിൻ്റെ ശക്തിയെ കുറയ്ക്കും, ഇരുളിനെ ഇല്ലാതാക്കി തീർക്കും. പ്രിയരെ, നമ്മെ ഓരോരുത്തരെയും ഈ കാലഘട്ടത്തിൻ്റെ വെളിച്ചമാക്കി ദൈവം ഉയർത്തിയിരിക്കുന്നു. നാം ആയിരിക്കുന്ന സമൂഹത്തിൽ വെളിച്ചം പരത്തുവാൻ ദൈവത്തിന് നമ്മെക്കുറിച്ച് ഹല്ലേലൂയ ആഗ്രഹമുണ്ട്. എന്നാൽ ഇതാ ഹല്ലേലൂയ അന്ധകാര ശക്തികൾ പലപ്പോഴും ഇതിനെ തകർക്കുന്നതിൻ്റെ കാരണം യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 19-ാം വാക്യത്തിൽ ഇങ്ങനെ ഹല്ലേലൂയ എഴുതിയിരിക്കുന്നു: ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകയാൽ അവർ വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിച്ചത് തന്നെ. നോക്ക്, മനുഷ്യൻ്റെ പ്രവൃത്തി ദോഷമുള്ളതായി തീർന്നതുകൊണ്ട് അവർ വെളിച്ചത്തേക്കാൾ അധികം ഇരുളിനെ സ്നേഹിച്ചു. ഈ കാലഘട്ടത്തിൽ ഇരുളിൻ്റെ ശക്തികൾ ഹല്ലേലൂയ മനുഷ്യനെ അതിലേക്ക് ആകർഷിക്കുന്നു. ഒത്തിരി ആൾക്കാർ ഇരുളിൻ്റെ ശക്തികൾക്ക് അടിമയായി പോകുന്നു, ഇരുളിനെ സ്നേഹിക്കുന്നു, ഇരുട്ടിൻ്റെ പ്രവർത്തികളെ അവരിഷ്ടപ്പെടുന്നു. അത് പിശാചിൻ്റെ തന്ത്രമാണ്. ഇന്ന് പകൽക്കാലവും നമ്മെ പ്രാണന് തുല്യം സ്നേഹിച്ച, നമുക്ക് വേണ്ടി ജീവൻ തന്ന കർത്താവിനെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ ഇരുളിൻ്റെ ശക്തികളെ നമുക്ക് ജയിക്കാൻ പറ്റും. കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നതാ ഏറ്റവും വലിയ സ്നേഹം. ഇരുളിൻ്റെ പ്രവർത്തികളെ നാം എതിർത്ത് നിൽക്കുമ്പോൾ ഹല്ലേലൂയ നമുക്ക് കർത്താവിൻ്റെ മകൻ, കർത്താവിൻ്റെ മകൾ, കർത്താവിൻ്റെ സ്വന്തം ജനം ആയിത്തീരുവാൻ സാധിക്കും. ഹല്ലേലൂയ. ഇരുളിൻ്റെ ശക്തികൾക്ക് നമ്മെ പിടിച്ചടക്കാൻ പറ്റത്തില്ല. വീണ്ടും റോമാലേഖനം 1-ാം അധ്യായത്തിൻ്റെ 18 മുതൽ ഉള്ള വേദവാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ഹല്ലേലൂയ വേദപുസ്തകം ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുന്നു. ഇരുളിൻ്റെ ശക്തികൾ ജയിക്കാൻ ഉപയോഗിക്കുന്ന രണ്ടാമത്തെ തന്ത്രം അവിടെ എഴുതിയിരിക്കുന്നു: ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം ജനം കൊടുക്കാതെ ഇരിക്കുന്നു. ഹല്ലേലൂയ. ജനം ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം ഹല്ലേലൂയ ദൈവത്തിൻ്റെ സൃഷ്ടികൾക്ക് ഹല്ലേലൂയ കൊടുക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെ പറയുന്നു, അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്ന് ഓർത്ത് മഹത്വീകരിക്കുമോ?
നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായി തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോകുന്നു. അവരുടെ ഹൃദയം ഇരുണ്ടുപോകുന്നു. അക്ഷയനായ ദൈവത്തെ ക്ഷയമുള്ള നാൽക്കാലികൾക്ക് അല്ലെങ്കിൽ ഇഴജാതിക്ക് മനുഷ്യന് തുല്യമാക്കിയിട്ട് അവയെ ആരാധിക്കാൻ തുടങ്ങുന്നു. അതുകൊണ്ട് ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കാതെ അവരുടെ ഹൃദയം ഇരുണ്ടുപോകുന്നു. പ്രിയരെ, പല കുടുംബങ്ങളെയും അന്ധകാര ശക്തി വിഴുങ്ങുന്നതിൻ്റെ കാരണം ആ കുടുംബത്തിനകത്ത് ആരാധന ഇല്ലാത്തത് കൊണ്ടാണ്, ആ കുടുംബത്തിനകത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താത്തത് കൊണ്ടാണ്. ഇന്ന് രാവിലെ സമയത്തും ഈ വചനം കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ഭവനം ഒരു ആരാധന ആലയമാക്കി മാറ്റണം. നിങ്ങളുടെ ഹൃദയം ആരാധന കൊണ്ട് സ്തുതി കൊണ്ട് നിറയണം. അങ്ങനെയെങ്കിൽ ഇരുളിൻ്റെ ശക്തികൾക്ക് നിങ്ങളെ പിടിക്കാൻ പറ്റത്തില്ല. ഇരുളിൻ്റെ ശക്തികൾക്ക് നിങ്ങളെ ഒതുക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ നന്മയെ തടയാൻ പറ്റത്തില്ല. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഹൃദയം കൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നവരായി, ദൈവത്തിന് നന്ദി പറയുന്നവരായി തീരുവാൻ ഹല്ലേലൂയ ഞാൻ പരിശുദ്ധ ആത്മാവിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതാ മൂന്നാമത്തെ കാര്യം. എന്താ ഇരുള് നമ്മെ ഒതുക്കുന്നതിൻ്റെ കാരണം? ഹല്ലേലൂയ. 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യം നാം വായിക്കുമ്പോൾ ഹല്ലേലൂയ ഇരുട്ടിൻ്റെ ശക്തി എന്താ ചെയ്യുന്നതെന്ന് അവിടെ എഴുതിയിരിക്കുന്നു. ദൈവപ്രതിമയായ ഹല്ലേലൂയ ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ പ്രകാശനം ശോഭിപ്പാതിരിപ്പാൻ ഈ ലോകത്തിൻ്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുട്ടാക്കി. ഹല്ലേലൂയ. മൂന്നാമത്തെ കാരണം വചനത്തിൻ്റെ വാതിൽ ശത്രു അടയ്ക്കുന്നതാ. വചനം പ്രകാശിച്ചാൽ വചനത്തിൻ്റെ പ്രകാശനം മനുഷ്യനെ വിടുവിക്കും. അതുകൊണ്ട് ശത്രുവായവൻ ഈ വചനം കേൾക്കാതിരിപ്പാൻ, വചനം വായിക്കാതിരിപ്പാൻ ചില വാതിലുകൾ അടച്ചു വെക്കും. വചനം അകത്ത് ചെന്നാൽ 119-ാം സങ്കീർത്തനം പറയുന്നു, നിന്റെ വചനത്തിൻ്റെ പ്രകാശനം ഹല്ലേലൂയ അത് ഹല്ലേലൂയ പ്രകാശപ്രദമാകുന്നു. Hallelujah. The entrance of thy word gives you light. കർത്താവിൻ്റെ വചനം അകത്തു കയറുമ്പോൾ അത് പ്രകാശമായി ഹല്ലേലൂയ ജീവിതങ്ങളെ മാറ്റും. വചനം ഒത്തിരി ജീവിതങ്ങളെ മാറ്റുന്നത്രേ. വചനം എവിടെ പ്രകാശിക്കുന്നു അവിടെയൊക്കെ ഹൃദയം തുറക്കപ്പെടും, ആ ജീവിതം പ്രകാശിക്കപ്പെടും, ജീവിതത്തിൽ ദൈവത്തിൻ്റെ തേജസ് വെളിപ്പെടും. നോക്ക്, അതുകൊണ്ട് ശത്രു ചെയ്യുന്ന ഹല്ലേലൂയ മറ്റൊരു തന്ത്രമാ വചനം കേൾക്കരുത്, വചനം വായിക്കരുത്. വചനം വായിക്കുമ്പോൾ അശ്രദ്ധയോടെ മറ്റെവിടെയെങ്കിലുമൊക്കെ മനുഷ്യർ നോക്കിയിരിക്കും. പ്രിയരെ, നിങ്ങളിതിനെ ജയിക്കുമോ? നിശ്ചയമായി നിങ്ങളുടെ ജീവിതത്തിനകത്ത് അന്ധകാര ശക്തികൾക്ക് സ്ഥാനമില്ലാതെയായി തീരും. നിങ്ങളുടെ ജീവിതം പ്രകാശപൂരിതമായി തീരും. മൂന്ന് കാരണങ്ങൾ ഹല്ലേലൂയ ശത്രു ഉണ്ടാക്കുന്ന മൂന്ന് തന്ത്രങ്ങൾ. ഒന്ന്, ഹല്ലേലൂയ നാം ചിന്തിച്ചത് ഹല്ലേലൂയ വെളിച്ചത്തെ ഹല്ലേലൂയ ഹല്ലേലൂയ കാളും അധികം മനുഷ്യനെ കൊണ്ട് ഇരുളിനെ സ്നേഹിപ്പിക്കുന്നു. ലോകത്തിൻ്റെ പല തന്ത്രങ്ങളുടെ പുറകിൽ മനുഷ്യനെ കൊടുക്കുന്നു. ലോകസ്നേഹമുണ്ടാക്കി ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുന്നു. രണ്ട്, ദൈവത്തിൻ്റെ സ്തുതി നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് സ്തുതിക്കാതിരിപ്പാൻ, ദൈവത്തെ ആരാധിക്കാതിരിപ്പാൻ ആരാധനകളെ ശത്രു തടയും. മൂന്ന്, വചനത്തിൻ്റെ ഹല്ലേലൂയ പ്രകാശം വരാതിരിപ്പാൻ ശത്രു തടയും. ഇന്ന് പകൽക്കാലം ഇതിനെ നമ്മൾ അതിജീവിക്കുമോ? ദൈവത്തെ സ്നേഹിപ്പാൻ, ദൈവിക കൽപ്പനകളെ ഹല്ലേലൂയ അനുസരിപ്പാൻ നിങ്ങൾ ഒരുങ്ങുമോ? രണ്ട്, നിങ്ങൾ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങുമോ? മൂന്ന്, നിങ്ങൾ ദൈവത്തിൻ്റെ വചനം വായിക്കുമോ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇരുളിൻ്റെ ശക്തികൾക്ക് സ്ഥാനമില്ല. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമായി നിങ്ങൾ ഉയർത്തപ്പെടും, നിങ്ങൾ മാനിക്കും, നിങ്ങളുടെ ജീവിതം കർത്താവിൻ്റെ അനുഗ്രഹത്താൽ നിറയും. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen.